ഭഗവാൻ പാർത്ഥസാരഥിയുടെ പാദാരവിന്ദങ്ങളെ തഴുകി തലോടി ഒഴുകുന്ന ദക്ഷിണ ഭാഗീരഥി പമ്പയുടെ പുണ്യപ്രവാഹത്തിന് ഉൾപ്പുളകങ്ങൾ സമ്മാനിച്ചുകൊണ്ട് അയിരൂർ പള്ളിയോടം നീരണിയുന്ന സുദിനം ശുഭമുഹൂർത്തമിതാ സമാഗതമാവുകയാണ്. കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചുയരുന്ന അർക്കദേവന്റെ കാന്തിയും ഊർജവും ആവാഹിച്ചെടുത്ത് ആൺകരുത്തിന്റെ ഒരുമയും സ്വരുമയും കൂട്ടിവിളക്കി ഭക്തിയുടെ ശക്തിയെ ഹൃദയതാളമാക്കി പുതിയകാവിൽ അമ്മയുടെ ദിവ്യാനുഗ്രഹത്തെ നെഞ്ചിൽ നിറച്ച് ആകാശമേലാപ്പിനെ ചുംബിക്കാൻ ഒരുങ്ങുന്ന അമരമികവും പരമപവിത്രയായ പമ്പാ നദിയിൽ കണ്ണാടി നോക്കുന്ന അണിയവുമായി മുണ്ടപ്പുഴത്തച്ഛൻ ഒറ്റ മണിക്കാൽ മാതൃകയിൽ യാഥാർത്ഥ്യമാക്കിയ ജലപ്പരപ്പിലെ ഒറ്റയാൻ അയിരൂർ പള്ളിയോടം തിരുവാറന്മുളയപ്പന്റെ തിരുസന്നിധിയിലേക്ക്, തിരുനടയിലേക്ക്, തിരുമുൻപിലേക്ക് സമൃദ്ധിയുടെയും സമർപ്പണത്തിന്റെയും കാഴ്ചകളുമായി അരയെന്ന ഗമനം നടത്തുന്ന തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കുന്ന പമ്പയുടെ ഇരുകരകളിലും തിങ്ങി നിറയുന്ന പുരുഷാരത്തിന് ആവേശത്തിന്റെ അലകടലിൽ നീന്തിത്തുടിക്കാൻ അവസരം നൽകുന്ന ജലോപരിതലത്തിൽ അർജുന ബാണത്തിന്റെ അതിവേഗത്താൽ അത്ഭുതം സൃഷ്ടിക്കുന്ന അയിരൂർ പള്ളിയോടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പത്ത് ഞായറാഴ്ചയുടെ പകൽപ്രഭയിൽ എട്ട് മുപ്പതിനും പത്തിനുമിടയ്ക്കുള്ള ശുഭസുന്ദര മുഹൂർത്തത്തിൽ നീരണിയുമ്പോൾ പുണ്യം പൂത്തുലയുന്ന ആ ദൃശ്യത്തിന് സാക്ഷ്യം വഹിക്കുവാൻ കണ്ണും കാതും കരളും ആനന്ദാമൃതത്താൽ നിറയ്ക്കുവാൻ സജ്ജനങ്ങളെ സ്വാഗതം, സ്വാഗതം, സ്വാഗതം.